ഹലോ കൂട്ടുകാരെ, അപ്പം ഞങ്ങളെ ഒരു മൂന്ന് ദിവസത്തിന് ശേഷം നമ്മളാണെങ്കിൽ നമ്മുടെ അടുക്കളയിലേക്ക് വന്നേക്കാണ്. അടുക്കളയിൽ ഞങ്ങളിരുന്ന ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെയൊക്കെ മുഖം കാണുമ്പോൾ അറിയാം ട്രാവൽ ചെയ്തതിൻ്റെ നല്ല ക്ഷീണമുണ്ട്. പിന്നെ നമ്മളെല്ലാവരും പേടിച്ചിട്ടുണ്ടായിരുന്നു ഡോറയ്ക്കും കുഞ്ഞിനും എന്തെങ്കിലും അസുഖങ്ങൾ വരുമെന്ന്. ഒരു അസുഖവും ഡോറയ്ക്കും കുഞ്ഞിനും വന്നില്ല.
ഇല്ല, വരാതിരിക്കട്ടെ.
പിന്നെ ഇടയ്ക്ക് വേദന ഉണ്ടായിരുന്നു കേട്ടോ, ഡോറയ്ക്ക് ഇടയ്ക്ക് വെച്ച് വേദന ഉണ്ടായിരുന്നു.
വേദന എൻ്റെ അസുഖത്തിന്റെ വേദന ഉണ്ടോ, അല്ലാതെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അപ്പോൾ നമ്മൾ സേഫായിട്ട് എന്തായാലും നമ്മൾ വീട്ടിലെത്തി. നമ്മുടെ മൂന്ന് ദിവസത്തെ ട്രിപ്പായിരുന്നു, വെള്ളി, ശനി, ഞായർ.
ഞായർ
അതിൽ വെള്ളിയാഴ്ച നമുക്കങ്ങനെ എൻജോയ് ചെയ്യാനൊന്നും പറ്റിയില്ല. കാരണം വെച്ചാൽ വെള്ളിയാഴ്ച നമ്മൾ അങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്യില്ലായിരുന്നു.
ആയി പറ.
പിന്നെ നമ്മൾ അവിടെ ചെന്നതിന് ശേഷം കിടക്കുമായിരുന്നു. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ അത്യാവശ്യം നല്ല നല്ല കാഴ്ചകളുണ്ട്, നമുക്ക് പോകാനായിട്ട് പറ്റും.
പക്ഷെ നൈറ്റ് ആയതുകൊണ്ട് ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണിയായി നമ്മളെ റൂമിലെത്തിയപ്പത്തേനും. അപ്പത്തേനും നല്ല രീതിയിൽ മടുത്തു, പേടിച്ചു, കാടിനകത്തു അപ്പുറത്ത് മുന്നിലും മുന്നിലും ബാക്കിലാ ഫ്രണ്ടിലും
ഊ കാടിനകത്ത് ആ ഇപ്പുറത്തെ സൈഡിൽ കാട്, ഇപ്പുറത്തെ സൈഡിൽ കാടോട് കൂടിയ ഗർത്തം. അപ്പൊ രണ്ടും കൂടി ആവുമ്പോഴത്തേക്ക് അങ്ങനെ നമ്മൾ മൊത്തത്തിൽ നല്ലോണം പേടി. അതുപോലെ തന്നെ ഭയങ്കര മഴയും കാണാനൊന്നും പറ്റുന്നില്ലായിരുന്നു. പിന്നെ കയറ്റം കയറിയ സമയത്ത് കാറ് നിന്ന് പോയി. പിന്നെ അതിൻ്റെ പേടി, ഫ്രണ്ടിലോട്ട് എടുക്കുന്ന അനുസരിച്ച് കാറ് ബാക്കിലോട്ടാണ് പോകുന്നത്.
പിന്നെ മഴയും മഞ്ഞും ഒക്കെ ഉണ്ടാവും.
അങ്ങനെ ഒന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു,
പിന്നെ അവിടെ ബാക്കിലും ഫ്രണ്ടിലൊന്നും വണ്ടികളൊന്നും ഇല്ലാതെ നമ്മൾ മാത്രമായതുകൊണ്ട് പ്രാർത്ഥി ആ അതുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികളൊക്കെ പോകുന്ന കാണുമ്പോൾ നമുക്കൊരു ധൈര്യം വരും, അയ്യോ കുഴപ്പമില്ലെന്ന്.
ഒറ്റ വണ്ടിയില്ല.
പക്ഷെ ഒന്നുമില്ലാതെ കാടും ഇരുട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ ഞാൻ കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിച്ചോണ്ട്
അപ്പൊ നമ്മളെന്തായാലും ഷെമി ഷെമി നല്ലോണം പേടിച്ച് ഷെമി ടൗണിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഷെമിക്ക് ഓ ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്.
ഞാനും ഷെമിയും അതെ അതെ ആളും പേരൊക്കെ വെട്ടം വെളിച്ചമൊക്കെ കണ്ടപ്പോൾ സമാധാനമായി പറഞ്ഞു.
ഇതിൻ്റെ നമ്മൾ ലോങ് വീഡിയോ കേരള ബ്രദേഴ്സിലുണ്ടാവും, നമ്മുടെ ഡോറാബുജിയിലും ഉണ്ടാവും കേട്ടോ. എല്ലാവരും രണ്ട് ചാനലിലും വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം. ഇതിപ്പോൾ ഒരുപാട് പേർക്ക് നമ്മുടെ വീഡിയോസ് എന്ത് എന്തെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നു. സംഗതി എന്ന് വെച്ചാൽ നമുക്ക് എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടില്ല. അവിടെ ട്രാവൽ ചെയ്യുന്ന കാരണം നമ്മൾ ഇതിനകത്ത് അപ്ലോഡ് ആയിക്കൊണ്ടിരുന്ന വീഡിയോ നമ്മൾ നേരത്തെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരുന്ന വീഡിയോ ആണ്. അപ്പോൾ അതാണ് നമ്മുടെ കേരള ബ്രദേഴ്സിലാണെങ്കിലും ഇതിൽ എന്താ പറയുക ഡോറാബുജിയിലാണെങ്കിലും റേഞ്ച് ഉള്ള സമയത്ത് അത് കറക്റ്റായിട്ട് അങ്ങ് ആയിക്കൊണ്ടിരിക്കണം.
ആ റേഞ്ച് പ്രശ്നം നല്ല രീതിയിലുണ്ട് അവിടെ.
അവിടെ സിഗ്നൽ കിട്ടത്തില്ല കേട്ടോ, മൊബൈലിനൊന്നും സിഗ്നൽ കിട്ടത്തില്ല. കിട്ടും ഏതാണെന്ന് വെച്ചാൽ ജിയോയ്ക്കും ബി എസ് എൻ എല്ലിനും മാത്രമേ അവിടെ റേഞ്ച് കിട്ടത്തുള്ളൂ.
അതെപ്പോഴും ഇല്ല, ആ ഒരു ചെറിയൊരു ഭാഗം തൊട്ട് അല്ലേ കുറെ ലോങ് വരെ എത്തുന്നോടം വരെ.
കാടിനകത്തൂടെ കയറി കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടത്തില്ല. പിന്നെ ദേവികുളം ദേവികുളം കയറിയാലും മൊബൈലിനൊന്നും സിഗ്നലില്ല. വട്ടവട കാടിനകത്ത് കയറിയാൽ ഒട്ടുമില്ല സിഗ്നൽ. അഞ്ച് കിലോമീറ്ററോളം സിഗ്നൽ ഇല്ലാതെ പോകണം. അതുപോലെ തന്നെയാണ് ഈ കാടിനകത്ത് നമ്മുടെ മൂന്നാർ മല കയറുന്ന സമയത്തും റേഞ്ച് കിട്ടത്തില്ല. അപ്പം എന്തായാലും ഇതിൻ്റെയൊക്കെ ലോങ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ടാവും. എല്ലാവരും വീഡിയോസ് കാണണം, ഷെയർ ചെയ്യണം, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഡീറ്റെയിൽ വീഡിയോ ഇടുന്നതായിരിക്കും. നമ്മൾ വന്നതല്ലേ ഉള്ളൂ, ഇന്നലെ രാത്രി എത്തുള്ളൂ. പിന്നെ വീട്ടിൽ പരിപാടിയും കാര്യങ്ങളുണ്ട്, ഒതുക്കലൊന്നും കഴിഞ്ഞിട്ടില്ല. പെട്ടിയും കിടക്ക എല്ലാം നിലത്തിട്ടേക്കുക, എല്ലാം ഇനി എടുത്ത് റെഡിയാക്കണം.
തുണി കഴുകാനുണ്ട്.
അപ്പോൾ അതിൻ്റെയൊക്കെ ഇതുള്ളത് കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ എന്തായാലും വീഡിയോസ് തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.